എൻ്റെ അമ്മയും രാജ്ഞിയുമായ കന്യാമറിയമേ, ഞാൻ എന്നെ പൂർണ്ണമായി അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. ക്രിസ്തുനാഥ, പിതാവിൻ്റെ പുത്ര, അങ്ങയുടെ അരൂപിയെ ഇപ്പോൾ ഭൂമിയിലേക്ക് അയക്കണമേ. എല്ലാ ജനപദങ്ങളുടെയും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവിനെ നിറയ്ക്കണമേ. ഓ മറിയമേ, യേശുവിൻ്റെയും ഞങ്ങളുടെയും മാതാവേ, ഞങ്ങളുടെ പ്രത്യാശയും ശക്തിയും ആശ്വാസവും നീയാകുന്നു. നിൻ്റെ മാതൃസ്നേഹത്താൽ സ്വർഗീയ അനുഗ്രഹം ഞങ്ങൾക്ക് വാങ്ങിത്തരണമേ. ഇപ്പോൾ ഞങ്ങൾ പ്രത്യേകമായി ആഗ്രഹിക്കുന്ന ഈ നിമിഷം നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള 3 നിയോഗങ്ങൾ സമർപ്പിച്ച് മാതാവിനോട് പ്രാർത്ഥിക്കാം. കൃപയുടെ മാതാവേ, നിന്നെ വണങ്ങുന്ന മക്കളായ ഞങ്ങൾക്ക് വേണ്ടി നിൻ്റെ തിരുക്കുമാരനോട് പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ കരുണ പ്രാപിച്ചു തരണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.